Sukhamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി മേഡം പുറത്തുപോയി വീട്ടിലേക്ക് കയറി വരുമ്പം ജിൻസി ആണെങ്കിൽ വീട്ടിലില്ല താനും. ദേവികയോട് മുകളിലത്തെ നിലയിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ മുകളിൽ കയറി അടച്ചിട്ടേക്കുന്ന റൂം തുറക്കാൻ ഒരുങ്ങുന്നതാണ് കണ്ടുകൊണ്ട് വരുന്നത്. അതിനെ തുടർന്ന് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് അരുന്ധതി മേഡം. അങ്ങനെ ദേവിക വല്ലാത്ത മാനസിക സംഘർഷത്തിലാകുന്നു. കാരണം ജിൻസിയും കൂടി വന്ന് ജിൻസിയും അവളെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ വിഷമത്തിലെല്ലാം തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതേസമയം കാട്ടൂരാൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ പോയി ജയിലിൽ വെച്ച് കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ കോടതിയിൽ നടക്കാൻ പോകുന്നത് വലിയൊരു വാദം തന്നെയാണ്. 50 ലക്ഷവും അഡ്വക്കേറ്റ് മോഹൻ തമ്പി ഉണ്ടെങ്കിൽ ഏത് കേസും നിസാരം പോലെ ജയിക്കാമെന്ന ഞങ്ങൾ വക്കീലന്മാർക്കിടയിൽ തന്നെ ഒരു ചൊല്ല്. ആ അഡ്വക്കേറ്റ് മോഹൻ തമ്പിയാണ് എതിർക്കളത്തിൽ താങ്കൾക്കെതിരായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വക്കീലെന്നൊക്കെയുള്ള സത്യം സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാം, അതുപോലൊക്കെ സംസാരിക്കണം കോടതിയിൽ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കേസിന് വേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കാട്ടൂരാൻ. അതേസമയം സിദ്ധാർത്ഥനാണെങ്കിൽ ഇതിലും വലുതിനി ഒന്നും ഉണ്ടാകാനില്ല, എന്തും വരട്ടെ എന്നുള്ളൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്. പ്രഭാവതിക്കാണെങ്കിൽ ആകെ അങ്ങ് വിഷമമാകുന്നു. മോഹൻ തമ്പി ആർത്തനെതിരായിട്ട് വരുന്ന വക്കീലെന്ന് അറിഞ്ഞപ്പം പല പ്രമാദമായ കേസുകളും നിസ്സാരം പോലെ ജയിപ്പിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ തന്നെ കേസ് ഏറ്റെടുത്ത് ഉടൻ തന്നെ എതിർഭാഗം വക്കീലിനെ ഒന്ന് ഭയപ്പെടുത്താനാണ് വന്നത്. അങ്ങനെയുള്ള ആൾ കോടതിയിൽ ഇനി എന്തൊക്കെ പറയും, എങ്ങനെയാകും കേസ്, ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഭയം പ്രഭാവതി വല്ലാണ്ട് അലട്ടുന്നു. ഇത്രയും നാൾ ഒന്നുമില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു, ചന്ദ്രമതി തങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയാൻ വരും. ഇപ്പം തന്നെ ചന്ദ്രമതി ത്യാഗരാജനോ ശത്രുക്കൾക്കോ പിടികൊടുക്കാതെ ഹോട്ടലിൽ റൂമെടുത്ത് തങ്ങൾക്കനുകൂലമായി മൊഴി കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി കിട്ടി. അതേസമയം ദേവിക ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും പ്രഭാവതിയോട് തുറന്നു പറയാൻ ഒരുങ്ങുന്നതായിട്ട് കാണിക്കുന്നു. ശത്രുക്കളെ ഭയന്ന് മുൻകൂട്ടി ഫ്ലൈറ്റ് കയറി ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ച ചന്ദ്രമതിയെ തേടി CP എത്തുന്നുണ്ട്. അവരെങ്ങനെയോ ചന്ദ്രമതി നാട്ടിലെത്തിയിട്ടുണ്ടെന്നും ഇന്ന ഹോട്ടലിലാണെന്നുള്ള കാര്യമൊക്കെ കണ്ടുപിടിച്ച് ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മേഡം ഇവിടെ ഒളിച്ച് താമസിക്കുന്ന കാര്യം ത്യാഗരാജനും കൂട്ടരും അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കുന്നു. അതിൽ ഭയന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. എന്തായാലും മിക്കവാറും ചന്ദ്രമതിയെ ഈ CPയുടെ ആൾക്കാർ കൂട്ടിക്കൊണ്ട് പോകുമെന്നാണ് തോന്നുന്നത്. കേസിനനുകൂലമായിട്ട് ചന്ദ്രമതിക്ക് മൊഴി പറയാൻ ചിലപ്പം സാധിക്കാം, സാധിക്കാതിരിക്കാം. എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ചന്ദ്രമതി CPയുടെ വാക്ക് വിശ്വസിച്ചാൽ പിന്നിൽ വലിയൊരു ചതിയാണ് വരാൻ പോകുന്നത്.
അതേസമയം ഇതൊന്നും അറിയാതെ പ്രഭാവതിയും കൂട്ടരും ചന്ദ്രമതിയെങ്കിലും തങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയാനുണ്ടല്ലോ, കാട്ടൂരാൻ വക്കീൽ സ്വയം താഴ്ത്തി പറയാണെങ്കിലും ആളൊരു മിടുക്കൻ തന്നെയാണ്. എന്തായാലും മോഹൻ തമ്പിക്കെതിരെ കുറച്ച് വാദിക്കാനൊക്കെ അദ്ദേഹത്തിനും അറിയാം എന്നുള്ള കാര്യം ഉറപ്പുണ്ട്. ഇതൊന്നും അറിയാതെ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന പ്രഭാവതിക്ക് ഇതും കൂടി വലിയൊരു തിരിച്ചടിയാകും. പിന്നെ സുഹറ കോടതിയിൽ അനുകൂലമായിട്ട് മൊഴി പറയത്തില്ലെന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുഹറയും കൂടി എതിർഭാഗം നിന്ന് മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥന്റെ വിധി എന്താകുമോ എന്തോ. എന്തായാലും കാട്ടൂരാൻ പറയുന്നത് പോലെ സത്യമാണ് ജയിക്കുന്നതെങ്കിൽ സിദ്ധാർത്ഥ് വിജയിക്കും, പണമാണ് ജയിക്കുന്നതെങ്കിൽ അഡ്വക്കേറ്റ് മോഹൻ തമ്പി തന്നെ വിജയിക്കും എന്ന് പറയുന്നത് പോലെ പ്രേക്ഷകരെ ഒന്ന് ഭയപ്പെടുത്തിയതിന് ശേഷം സിദ്ധാർത്ഥ് തന്നെ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.